ചേച്ചി, ഇത് ബദേലല്ലേ?
അതെ അതെ.
ചേച്ചിയുടെ പേരെന്നാ?
ശോഭ, ശോഭ.
ചേച്ചിയുടെ ഹസ്ബൻഡാണോ ബാർബർ ഷോപ്പ്?
അതെ അതെ.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് കട്ടപ്പനയ്ക്ക് പോകുന്ന വഴിക്ക് ബഥേലിൽ ഒരു കട്ടയൊന്നും കണ്ട് കെട്ടാത്ത നല്ല ഇതെന്താ ചേച്ചി, ഇത് മുള കൊണ്ട് മുളയും കൊണ്ട് കെട്ടിയ ഒരു കട നമ്മൾ കണ്ടേ.
ഇല്ലി ഇല്ലി, ആ മുള മുള.
അപ്പം ഞങ്ങളവിടെ നിന്ന് ഇറങ്ങി ചായ കുടിക്കാമെന്ന് വിചാരിച്ച് ഇറങ്ങി. അപ്പോൾ ഈ ചായ പിന്നെ എന്താ കുറേ പലഹാരങ്ങളും അല്ലേ, കുറേ പലഹാരങ്ങൾ, ചായ, ചായ, പലഹാരങ്ങൾ, എല്ലാ ഐറ്റം സാധനങ്ങൾ.
ഇതൊക്കെയാണ് മെയിൻ സ്റ്റോപ്പ്.
ഇത് ചെറിയൊരു ബാർബർ ഷോപ്പ്.
ഇതിങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ദേ തേന്, ഇത് തേനാണോ ചേച്ചി?
അതെ അതെ, തേൻ തേൻ.
തേനുള്ള ഇങ്ങനെയുള്ള എല്ലാവർക്കും വളരെ ഗുണം ചെയ്യും. എന്നാന്ന് വെച്ചാൽ ഈ വഴിയെ പോകുമ്പം വേറെ ചേച്ചി, ഞാൻ ഇങ്ങോട്ട് പോകുമ്പം കടയൊന്നും വേറെ അധികം കാണുന്ന പോലുമില്ല ഈ റോഡ് സൈഡിലേ. ഇത് എത്ര മാസം കൊണ്ട് ചേച്ചി ഈ 1.5 മാസത്തെ പണിയും കൊണ്ട് ചെയ്ത് തീർത്ത ഒരു കെട്ടിടമാണ് ഇത്.
1.5 മാസം, 1.5 മാസം.
മുളയും കൊണ്ട് തന്നെ. നല്ല തണുപ്പായിരിക്കും അല്ലേ ഇതിനകത്തിരിക്കുമ്പം?
ആ, നല്ല തണുപ്പുണ്ട്.
അപ്പോൾ ഇതിന് ചേച്ചിയുടെ ഹസ്ബൻഡ് ആണ് അപ്പുറത്തെ കടയിൽ ഇത് ഈ ബാർബർ ഷോപ്പ് നമ്മൾ കാണുന്നത്. അവിടെ കണ്ടോ, ഒരു നല്ലൊരു വലിയൊരു ബാർബർ ഷോപ്പ്, നല്ല 5 സ്റ്റാർ ബാർബർ ഷോപ്പ് പോലെ അതുപോലെ തന്നെ കയറിയിരുന്ന് നമുക്ക് വെട്ടാനൊക്കെ മുടിയൊക്കെ വെട്ടി നല്ല ആസ്വദിക്കാൻ പറ്റുന്ന നല്ലൊരു ബാർബർ ഷോപ്പുണ്ട്. ചേച്ചിയുടെ ഹസ്ബൻഡ് പേരെന്നാ?
വിനോദ്.
വിനോദ് ചേട്ടനാണ് ഇവിടെ ഇരുന്ന് മുടി വെട്ടുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ കണ്ടില്ല ചേട്ടനെ.
ടൂറിനെ പോയതാണേ.
അപ്പം
വരും, ഇപ്പൊ വരും.
ഇങ്ങനെയുള്ള നല്ല കാര്യങ്ങൾ നമുക്ക് കാണാൻ സാധിച്ചു. എന്നാൽ ഇതിൻ്റെ പുറകിലുണ്ടല്ലോ പുഴയാണ് ഒഴുകുന്നത്. ഇത് ഏത് പുഴ ചേച്ചി? ഇത് ചിന്നാർ പുഴയാണ്, നമുക്ക് കാണാം കേട്ടോ.
ചിന്നാർ ചിന്നാർ.
ഇതിൻ്റെ പുറകിലായിട്ട് ഒഴുകുന്നത്. നിറച്ചില്ല അല്ലേ? നിറച്ചില്ല. ഇത് ഇരുന്ന് ചായ കുടിക്കേണ്ടവർക്കൊക്കെ ദേ അവിടെ ഇല്ലി കൊണ്ട് തന്നെ നമുക്കിരിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇവിടേക്ക് ഇരുന്ന് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ഒരു മനസ്സിനൊക്കെ നല്ല സന്തോഷം തോന്നും. കാരണം നല്ല തണുത്ത അന്തരീക്ഷമാണ്.
ഇല്ല, മധുരമില്ല.
പുഴ ദേ താഴെ കൂടെ ഒഴുകുന്നു പുഴ.
രണ്ട് മൂന്ന് പോരില്ല, നാല് പേരില്ലേ? ഒരു നാലെണ്ണം കൂടെ വീണ്ടും എടുത്തു ചായ.
പ്രകൃതി രമണീയമായ ഒരു
സ്ഥലമാണ് ബഥേലിലെ ഈ കടയും പരിസരവും.
സ്ഥലമാണ്. അതെ അതെ അതെ, ചേച്ചി തന്നെ പറഞ്ഞിട്ടുണ്ട്.
ഇതിനെന്തോ ഒരു പേര് ഇവിടെ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ പറഞ്ഞു.
ഇത് കുഞ്ഞാറ്റക്കട.
8:30 ആകുമ്പോഴാണ് കട അടയ്ക്കുന്നത്. രാവിലെ 6:30 ആകുമ്പം അല്ലേ കട തുറക്കും.
കട തുറക്കും, കട തുറക്കും.
ഇതിന് വരുന്ന ഒരുപാട് പേര് നിർത്തി കയറാറുണ്ടോ?
ഒരുപാട് പേര് ഈ ടൂറ് പോകുന്നവരൊക്കെ ഉണ്ടല്ലോ, മൂന്നാറിനും
തക്കാളി,
ആ ഒരു ഒരു
തേക്കടിക്കൊക്കെ പോകുന്നവരൊക്കെ വന്ന് ഇന്ന്, അല്ലാതെ ടൂറിസ്റ്റുകളൊക്കെ,
ഈ തക്കാളി അച്ചാർ ഇതൊക്കെ ആദ്യമായിട്ട് കാണുന്നതാണല്ലോ ഈ തക്കാളി അച്ചാറൊക്കെ.
ടൂറിസ്റ്റുകളൊക്കെ വരാറുണ്ട്.
ചേച്ചി എന്തായാലും നല്ല രസമുണ്ട് ഇത് കാണാൻ വേണ്ടി. ഇത്
Thank you.
അല്ല, ഈ ടൂറിസ്റ്റുകൾക്ക് ഇതൊക്കെ കാണുമ്പോൾ ഒരു
ഇത്രയും
അതെ അതെ അതെ.
നൊസ്റ്റാൾജിയ ഫീൽ ചെയ്യും.
രാവിലെ എപ്പോഴാണ് ചേട്ടാ കട തുറക്കുന്നത്? ബാർബർ ഷോപ്പ് 6 മണി.
6 മണി.
വൈകുന്നേരം അടയ്ക്കുന്നു 8:30 ആകുമ്പോഴത്തേന്.
ഒരു 8:30.
എല്ലാവരും ഇതൊരു പഴയ ഒരു കസേരയല്ലേ, നെസ്റ്റാർജിയ. ഇത് ഒരു പഴയ കസേരയാണ്. ഈ കസേര എത്ര വർഷത്തെ പഴക്കം കാണും ചേട്ടാ?
അതിനൊക്കെ ഒരുപാട് വർഷത്തെ പഴക്കമുള്ളതാണ്.
നമ്മൾ ഒരുപാട് വർഷം മുമ്പ് ഇങ്ങനെ യൂസ് ചെയ്യാൻ തുടങ്ങിയത്.
ആ, അതെ അതെ.
മുടിവെട്ടിനുള്ളത് തന്നെയല്ലേ?
മുടി വെട്ടിയിട്ടുണ്ടോ ഇതില്?
പിന്നെ നേരത്തെ ഈ കടയായിരുന്നു.
ആണോ? ആ, ഇവിടെ ഈ കടയിൽ തന്നെയാണോ ഇത് വെച്ചിരുന്നത്?
അല്ലല്ല, ഇത് നേരത്തെ നാട്ടിൽ ചമ്പക്കരേച്ച് കടയുണ്ടായിരുന്നു.
ആ ആ,
അന്ന് അമ്മാവ് നമുക്ക് ഫ്രീ ആയിട്ട് തന്നതാണ്.
അതെ അല്ലേ. ഇന്നിത് കാണാനില്ലല്ലോ അങ്ങനെ.
ഇന്ന് കാണാനില്ല.
ഇതിനകത്ത് ഇരുന്ന് ആ ഒരു വെട്ടുന്നതിന്റെ ഒരു ഫീലിംഗ് ഇപ്പൊ കിട്ടുകയല്ല ഇനി അല്ലേ?
ആ, അതെ അതെ.
ഇതാണ് വെട്ടാൻ,
പലകയൊക്കെ വെച്ച് പിള്ളേരുടെ വെട്ടാനേ.
ഇത് പിള്ളേ ഇതാണോ സുഖം? ചേട്ടനാണെങ്കിലും വെട്ടാനായിട്ട് ഇതാണോ സുഖം?
ആ, സുഖമൊന്നുമില്ല, നാട്ടിൻപുറം പഴയ ഒരു ഇത് എന്നുള്ളതേ ഉള്ളൂ.
ഈ ആ ഒരു നെസ്റ്റാർജിയ അനുഭവം.
അത് തന്നെ.
ആ, ഇപ്പൊ കറങ്ങുന്ന കസേര അല്ലേ?
അതെ അതെ.
ഇതൊക്കെ കറങ്ങുന്നല്ലേ ശരിക്കും?
പിന്നെ കറങ്ങുന്നതും ചായക്കുകയും അതൊക്കെ എല്ലാം ചെയ്യാം.
പിന്നെ കറങ്ങുന്ന കസേര. ചില ആളുകൾക്ക് ഇപ്പോഴും ആഗ്രഹം കാണും ഇതുപോലൊരു കസേര ഇരുന്നൊക്കെ വെട്ടണമെന്ന്.
അത് തന്നെ.
ഇതൊരു കംപ്ലൈന്റും സംഭവിച്ചിട്ടും ഇല്ലല്ലേ?
ഇല്ലില്ല, പഴയ കാലത്ത് അടിയല്ലേ.
ഇനി നമ്മൾ ഇതേലിരുന്ന് വെട്ടിത്തരണമെന്ന് പറഞ്ഞാലും കൊടുക്കും.
ഓഹോ, ഒരു പ്രശ്നവുമില്ല.
അപ്പം നമ്മുടെ വിനോദിയേട്ടൻ നല്ല മിടുക്കനാണ്. നമ്മൾ ഏത് കസേരയിലിരുന്ന് വെട്ടണമെന്ന് പറഞ്ഞാലും ചേട്ടൻ അത് വെട്ടിത്തരും, ഒരു മടിയുമില്ല.
ഓഹോ, ഇല്ലില്ല.
ഇത് നമ്മുടെ ശോഭ ചേച്ചിയാ കേട്ടോ, ഈ കടയുടെ ഓണറാണ്. ഈ കടയിൽ ആര് വന്നാലും ചായയൊക്കെ കൊടുത്ത് നമ്മളെ സ്നേഹത്തോടെ നമുക്ക് ചായയൊക്കെ എടുത്ത് തന്നു കഴിയുമ്പം തന്നെ നമുക്ക് വളരെയധികം സന്തോഷം തോന്നും. നല്ല ചായ ആണെങ്കിലും നല്ല പാലൊക്കെ കൂട്ടിയാ, ഞങ്ങൾ വന്നപ്പോൾ നല്ല പാലൊക്കെ കൂട്ടി എടുത്തു തന്നു. അതുകൊണ്ട് നല്ല സൂപ്പർ ചായയായിരുന്നു.
എല്ലാവരോടും അങ്ങനെയാ, നല്ല സൂപ്പർ ചായ എടുത്തു കൊടുക്കുന്നത്.
ആണല്ലേ? അങ്ങനെ നല്ല സ്നേഹത്തോടെ ചായയിലും സംസാരത്തിലും എല്ലാം ഒരു മധുരം നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ ശോഭ ചേച്ചിക്ക് നമുക്ക് ഒരുപാട് നന്ദി കൊടുക്കാം, നമ്മളോട് ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞതിന്.
Thank you.
നല്ല വിജയം ഉണ്ടാകട്ടെ കേട്ടോ ശോഭ ചേച്ചി.
Okay.
ആ.